എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പൊ sharukh khan ഇതുവരെ മലയാള സിനിമയിൽ അഭിനയിച്ചില്ല. പക്ഷെ നമ്മുടെ ബിഗ് ബി മലയാള സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതായത് മേജർ രവിയുടെ കാണ്ഡഹാർ എന്ന സിനിമയിൽ ബിഗ് ബി വന്നിട്ടുണ്ട്. പക്ഷെ ഈ sharukh khan മലയാള സിനിമയിൽ വരേണ്ടതായിരുന്നു. അത് 1999-ൽ റിലീസായ ഒരു ചിത്രമാണ്. പക്ഷെ പിന്നെ പെട്ടെന്ന് അവസാന നിമിഷം അത് നടക്കാതെ പോയി. നമുക്ക് അതിന്റെ ഡീറ്റെയിലേക്ക് പോവാം ഇന്നത്തെ വീഡിയോയിൽ. ബോളിവുഡിന്റെ കിങ് ഖാന് കേരളത്തിൽ ധാരാളം ആരാധകരുണ്ട്. കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലുണ്ട്. അപ്പോൾ കേരളത്തിലും ധാരാളം പേര് ഉണ്ട്. മോഹൻലാലും മമ്മൂട്ടിയുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ഷാരൂഖ് മലയാള സിനിമയിലൂടെ മികവിനെ എന്നും പ്രശംസിച്ചിട്ടുണ്ട്. മോഹൻലാൽ നായകനായ കാണ്ഡഹാറിലൂടെ നമ്മുടെ ബിഗ് ബി മലയാളത്തിൽ അഭിനയിച്ചെങ്കിലും sharukh khan ഇതേവരെ മലയാള സിനിമയിൽ ഭാഗമായിട്ടില്ല. എന്നാൽ 1999-ൽ അദ്ദേഹം മലയാളത്തിൽ ഒരു സിനിമയുടെ ഭാഗമാകാൻ ഒരുങ്ങിയിരുന്നു. അവസാന നിമിഷം അത് നടക്കാതെ പോയി. 1992-ൽ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ച് sharukh khan 93-ൽ ബാസിഗർ, ദിൽവാല ദുൽഹനിയ ലേജായെങ്കെ, കരൺ അർജുൻ, കുച്ചു കുച്ചു ഹോത്താ ഹെ എന്നിങ്ങനെ അനവധി ഹിറ്റുകളിലൂടെ മെഗാസ്റ്റാർ പട്ടം നേടിയെടുത്തു. ബോളിവുഡിലെ തിരക്കുകൾക്കിടയിലാണ് ഒരു മലയാള സിനിമയുടെ ഷൂട്ടിംഗ് അദ്ദേഹം ഊട്ടിയിലെത്തിയത്. പാതി വഴിയിൽ മുടങ്ങിപ്പോയ ഷാരൂഖിന്റെ ആ ആദ്യ മലയാള സിനിമയുടെ പേര് പ്രേക്ഷകർക്ക് ഒരു ദിവസം ഒന്ന് ഗസ് ചെയ്യാനുണ്ടോ? ഇല്ലെങ്കിൽ ഞാനൊരു ടിപ്പ് തരാം. മമ്മൂട്ടിയും മോഹൻലാലും അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ മനസ്സിലായോ? ഇനിയും മനസ്സിലാവാത്തവർക്ക് പറയാം, ഫാസിലാണ് അതിൽ സംവിധാനം ചെയ്തത്. അപ്പൊ നമുക്ക് ചിത്രം നോക്കാം. ഹരികൃഷ്ണൻസ് എന്ന് പറയുന്ന സിനിമയിലാണ് അദ്ദേഹം അഭിനയിക്കാനായിട്ട് തയ്യാറായിട്ട് വന്നത്. ഫാസിൽ സംവിധാനം ചെയ്ത സിനിമ ഊട്ടിയിൽ വെച്ചാണ് ഷൂട്ടിംഗ് നടന്നത്. അവിടെ എത്തിയ ഷാരൂഖ് ഫോട്ടോഷൂട്ടുകളിലും പങ്കെടുത്തിരുന്നു. ഷെഡ്യൂളുകൾ ചേരാതെ വന്നപ്പോൾ അദ്ദേഹത്തിന് സിനിമയിൽ നിന്ന് പിന്തിരിയേണ്ടി വന്നു. മോഹൻലാൽ അവതരിപ്പിച്ച കൃഷ്ണനും മമ്മൂട്ടി അഭിനയിച്ച ഹരിയും തമ്മിലുള്ള സൗഹൃദമാണ് ഹരികൃഷ്ണൻസിന്റെ പ്രമേയം. ഹിന്ദി താരം ജൂഹി ചൗളയാണ് നായികയായ മീരയെ അവതരിപ്പിച്ചത്. മീര നായകന്മാരിൽ ആരെ തന്റെ പങ്കാളിയായി സ്വീകരിക്കുമെന്ന ചോദ്യത്തിന് മുന്നിലാണ് സിനിമ അവസാനിക്കുന്നത്. മോഹൻലാലും മമ്മൂട്ടിയുമല്ല, ഷാരൂഖ് അവതരിക്കേണ്ടിയിരുന്ന കഥാപാത്രമാണ് മീരയുടെ പങ്കാളി ആകേണ്ടിയിരുന്നത്. എന്നാൽ അദ്ദേഹം പിന്മാറിയതോടെ സിനിമയുടെ കഥാഗതി തന്നെ മാറിപ്പോയി. അപ്പൊ അങ്ങനെയാണ് ഷാരൂഖ് മലയാളത്തിൽ അഭിനയിക്കാൻ വന്നിട്ട് പിന്നെ അഭിനയിക്കാതെ പോയത്.